മാസപ്പടി കേസിലെ S F I O തുടർ നടപടികൾക്ക് സ്റ്റേയില്ല. കേസ് നേരത്തെ പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറ്റി. ഈ മാസം ഇരുപത്തി ഒന്നിന് പുതിയ ബെഞ്ച് വാദം കേൾക്കും. അന്വേഷണ റിപ്പോർട്ടിൽ ശശിധരൻ കർത്ത ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പതിനൊന്നാം പ്രതിയുമാണ്.
മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന സി എം ആർ എല്ലിന്റെ ആവശ്യത്തിൽ തൽക്കാലം ഇടപെടാതെയാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്. വാദം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഹർജി തീർപ്പാക്കും വരെ തുടർ നടപടി ഉണ്ടാകില്ലെന്ന് നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വാക്കാൽ പറഞ്ഞിരുന്നുവെന്ന് സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ പറഞ്ഞു. വാക്കാലുള്ള പരാമർശം ജുഡീഷ്യൽ റെക്കോർഡിൽ ഇല്ലെന്ന് കോടതി അറിയിച്ചു. അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് കോടതിയിൽ നൽകിയെങ്കിൽ ഈ ഹർജി എങ്ങനെ നിലനിൽക്കുമെന്ന് കോടതി ചോദിച്ചു. കേസിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് പിന്നാലെ ഇ ഡി വരുന്നുവെന്നും ഇത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്നും കപിൽ സിബൽ വാദമുയർത്തി. സി എം ആർ എല്ലിന്റെ ആവശ്യം കൂടി കണക്കിലെടുത്താണ് കേസ് മുൻപ് പരിഗണിച്ചിരുന്ന ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറ്റിയത്. സി എം ആർ എല്ലിന്റെ രണ്ടു ഹർജികളിലെയും ആവശ്യം ഇനി പുതിയ ബെഞ്ചായിരിക്കും പരിശോധിക്കുക. എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന സി എം ആർ എല്ലിന്റെ രണ്ടാമത്തെ ഹർജി നിലനിൽക്കുമോ എന്നതും പുതിയ ബെഞ്ച് പരിശോധിക്കും. ഹർജികൾ ഈ മാസം ഇരുപത്തിയൊന്നിന് പരിഗണിക്കും. കേസിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ടിലാകെ പതിമൂന്ന് പേരാണ് പ്രതികൾ. ശശിധരൻ കർത്തയാണ് ഒന്നാം പ്രതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പതിനൊന്നാം പ്രതിയും. നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. കേസ് പ്രത്യേക കോടതി ഈ ആഴ്ച പരിഗണനയ്ക്കെടുക്കും. Twenty four Delhi.